നമസ്കാരം, നുറുങ്ങ് വൈദ്യത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഡൈജഷൻ പ്രശ്നം കൊണ്ടോ മറ്റോ നമ്മുടെ ശരീരത്തിൽ ഗ്യാസ് നിറഞ്ഞിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ സ്വന്തമായി ചെയ്യാൻ പറ്റുന്ന ഒരു ഔഷധം പരിചയപ്പെടാം. അതായത് നമ്മൾ വീട്ടിലെല്ലാം സാധാരണ ഉണ്ടാവുന്ന തന്നെയാണ് ജീരകം എന്ന് പറയുന്നത്. ഈ ജീരകം ആദ്യം നല്ല ശരിക്കും വറുത്തിട്ട് കുറച്ചൊരു ചൂടായിട്ട് അത് പൊട്ടുന്ന മലരുന്ന ആ അവസ്ഥയിൽ ചൂടാക്കിയതിന് ശേഷം ബ്രൗൺ കളറായതിനു ശേഷം അതിലേക്ക് വെള്ളം ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് കുറച്ച് കുറുക്കുക. അതിന് ശേഷം പതുക്കെ അല്പാൽപമായിട്ട് അത് കുടിച്ച് ചെറിയ ചൂടോട് തന്നെ അത് സേവിച്ച് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ ഇതിന് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ശമനം കിട്ടുന്നതായിരിക്കും. ഓർക്കുക, ഇത് വളരെ ബുദ്ധിമുട്ടുള്ള സമയത്ത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. കാരണം ഏത് തന്നെയായാലും ഒരു പ്രൊഡക്റ്റ് കരിച്ചതിന് ശേഷം അതിൽ വെള്ളം ഒഴിച്ച് കഴിക്കുക എന്ന് പറയുന്നത് അത്ര നല്ലതല്ലെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ നമുക്കിത് ചെയ്യാൻ പറ്റുകയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ രീതിയിൽ ഒരു സാധാരണ ജീരക വെള്ളത്തിൽ ഒരു ധന്വന്തരം ഗുളിക നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് അതിൽ ചേർത്ത് കഴിക്കാൻ എന്നതും വളരെ നല്ലതാണ് ഗ്യാസിന്. മറ്റേത് ഞാൻ പറഞ്ഞ വിചാരിച്ചാൽ പെട്ടെന്ന് നമ്മുടെ ഈ ധന്വന്തരം ഗുളിക ഇല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇത് എല്ലാവരും ശ്രദ്ധയിൽ വെക്കുക.